വാവേക്കർ പടവ് പൊട്ടിയതിൻ്റെ ആഘാതം മൂലം നമുക്ക് ഇപ്പോൾ ഭീഷണിയുള്ളത് മറ്റേ പാടത്തോര കോള് ഭീഷണി ആയിക്കൊണ്ടിരിക്കുകയാണ്. പാടത്തോര കോളിൻ്റെ ബണ്ട് കവിഞ്ഞൊഴുകിക്കൊണ്ടിരിക്കുകയാണ് ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പല ആൾക്കാരും ഇതിൻ്റെ ഉദ്യോഗസ്ഥന്മാരൊക്കെ അവിടെ എത്തിയിട്ട് ഇതിനെ വിലയിരുത്തിയിട്ടുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ ഇതിനെ തടയാനുള്ള പണിയാണ് ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ഇത് തടഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ പടവും കൂടി രക്ഷപ്പെടുത്താം. ഇല്ലാന്നുണ്ടെങ്കിൽ അത് കവിഞ്ഞൊഴുകി കഴിഞ്ഞാൽ അത് പൊട്ടുക എന്താ അവസ്ഥ ഉണ്ടായാൽ എന്താണ് പറയാൻ പറ്റില്ല. അതിൻ്റെ അപ്പുറത്തുള്ള നമ്മളെ വടക്കേ പടവും ആകെ പ്രശ്നമാക്കാനാണ് സാധ്യത കാണുന്നത്. എന്തായാലും ഇത്തവണത്തെ കൃഷിക്കാർ ആകെ വളരെ വിഷമത്തിലാണ്. കാരണം വെച്ചാൽ ഒരുപാട് പൈസ ഇറക്കി പലവർക്കും പല നഷ്ടങ്ങളും കാര്യങ്ങളൊക്കെ സംഭവിച്ചു പോയി. ഇനി എന്ത് ചെയ്യും എന്നാലോചിച്ചിട്ടാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ എന്തായാലും അധികം വൈകാതെ തന്നെ ഇത് നമുക്ക് കെട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇവിടെ കൃഷി ചെയ്യാനും ഒക്കെ പറ്റുമെന്ന് വിചാരിക്കുന്നു. എന്തായാലും ഇനി എന്താണ് ഉണ്ടാവുക എന്നുള്ളത് അടുത്ത ഒരു അവസ്ഥയിൽ കാണാം. ഇപ്പം എന്തായാലും നിങ്ങൾ തുടർന്ന് കാണാം. അപ്പോൾ മനസ്സിലാവും നിങ്ങൾക്ക് എന്താണ് ഇതിൻ്റെ ഇപ്പോൾ കിടക്കുന്ന കിടപ്പ് എന്നുള്ളതൊക്കെ. പറയാൻ പറ്റാത്ത ഒരുപാട് വിഷമത്തിലാണ് ഇപ്പോൾ കൃഷിക്കാരുള്ളത്. എന്താണ് ചെയ്യുക? ഒരുപാട് ലക്ഷങ്ങളോളം ആകെ കയ്യിൽ നിന്ന് പോയിട്ടാണ് എല്ലാ കൃഷിക്കാർക്കും ഇതിന് നഷ്ടപരിഹാരമായിട്ട് എന്ത് കിട്ടും എന്നുള്ള വിഷമത്തോടെ കാത്തിരിക്കുന്നു നമ്മുടെ നാട്ടിലെ കൃഷിക്കാർ.